ചിത്രകാരന്മാരിലെ രാജാവും രാജാക്കന്മാരിലെ ചിത്രകാരനും രാജാ രവിവർമ്മ. നമ്മുടെയെല്ലാം അഭിമാനമായ രാജാ രവിവർമ്മയ്ക്ക് ഒമാനിലെ പ്രവാസികൾ ഒരാദരമൊരുക്കി. കാഴ്ച കൊണ്ടും ഓർമ്മകൾ കൊണ്ടും രവിവർമ്മ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു വല്ലാത്ത ദൃശ്യാനുഭവം.
വർണ്ണിക്കാൻ കഴിയാത്ത വിധം എന്തോ ഒന്ന് അവിടുത്തെ കണ്ണുകളിൽ ഞാൻ കാണുന്നു. ആ കണ്ണുകൾ എന്തോ തിരയുന്നത് പോലെ, ആരെയോ പ്രതീക്ഷിക്കുന്നത് പോലെ. ഏയ്, അങ്ങനെയൊന്നുമില്ല, നിനക്ക് തോന്നുന്നതാണ്.
വാക്കുകൾ കൊണ്ട് കാളിദാസൻ തീർത്ത ശകുന്തളയുടെ അഭൗമ സൗന്ദര്യത്തിന് നിറങ്ങളിലൂടെ ജീവൻ നൽകിയത് രാജാ രവിവർമ്മയാണ്.
ഞാനിപ്പോൾ
വർണ്ണങ്ങളുടെയും വെളിച്ചത്തിന്റെയും വിസ്മയത്തിൽ മസ്കറ്റിലെ പ്രവാസികൾക്ക് മുന്നിൽ ശകുന്തള വീണ്ടുമെത്തി. ശകുന്തള മാത്രമല്ല, ദമയന്തിയും മുല്ലപ്പൂ ചൂടിയ നായർ വനിതയും കാദംബരിയും വിരാട സദസ്സിലെ ദ്രൗപതിയുമെല്ലാം മുന്നിൽ വന്നു. കാറ്റിന്റെയും സംഗീതത്തിന്റെയും വെളിച്ചത്തിന്റെയും അകമ്പടിയിൽ കിളിമാനൂർ കൊട്ടാരവും തിരുവിതാംകൂർ കൊട്ടാരവുമെല്ലാം കൺമുന്നിൽ നിറഞ്ഞു.
തിരുമനസ്സിന് വന്ദനം.
രവിവർമ്മൻ, എങ്ങനെയുണ്ട് തിരുവനന്തപുരത്തെ താമസവും രവിയുടെ ചിത്രകലാ പഠനവും? നമുക്കതറിയാൻ ആഗ്രഹമുണ്ട്.
സുഖമായിരിക്കുന്നു. എങ്കിലും അവിടുന്ന് അപ്രിയമാവില്ലെങ്കിൽ ചിലത് പറയാനുണ്ട്.
കാലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തൊള്ളായിരത്തി ആറ് വരെയുള്ള അൻപത്തിയെട്ട് വർഷം. രാജാ രവിവർമ്മ എന്ന ലോകോത്തര ചിത്രകാരന്റെ ജീവിതവും ലോകത്തെ അതിശയിപ്പിച്ച ചിത്രങ്ങളും ആ ചിത്രങ്ങൾക്ക് പിന്നിലെ ചരിത്രവുമെല്ലാം ഗംഗ പോലെ ഒഴുകിയെത്തി. ഇരുന്നൂറ്റി ഇരുപതോളം കലാകാരന്മാർ അണിനിരന്നതായിരുന്നു കഥ പറയും ചിത്രങ്ങൾ.
സഖിമാരുടെ സാമീപ്യമില്ലാതെ ഒരു നിമിഷം പോലും മുനികന്യക്ക് കഴിയുവാൻ സാധ്യമല്ലെന്ന് തോന്നുന്നു.
ഞങ്ങൾ പിരിഞ്ഞിരിക്കാറില്ല.
<laughs> ഈ സംഗമത്തിൽ നിന്നും പിരിയരുത് എന്നാണ് നമ്മുടെ മോഹം.
കൊല്ലം പട്ടാഴി സ്വദേശി സുനിൽകുമാറാണ് അതുല്യ സുന്ദരമായ ഈ ദൃശ്യാനുഭവം പ്രവാസികൾക്കായി ഒരുക്കിയത്. വേദിയിൽ മാത്രം പല പ്രായത്തിലുള്ള നൂറ്റി ഇരുപത് അഭിനേതാക്കൾ, കൈമൈ മറന്ന് നൂറോളം പേർ പിന്നണിയിൽ.
വർഷങ്ങൾ കൊണ്ടുള്ള ഒരു ഒരു പ്രയത്നമാണ് ഇന്നിവിടെ സഫലമായിരിക്കുന്നത്. അത് ഭയങ്കര സന്തോഷമുണ്ടല്ലേ. കൂടുതലൊന്നും പറയുന്നില്ല. അതും ഒരു മഹാനായ ഒരു വ്യക്തിയുടെ ജീവിതം അവരുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാളുടെ മുമ്പിൽ കഥാപാത്രമായി അവതരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
രാജാ രവിവർമ്മയുടെ ഓരോ ചിത്രങ്ങളും പഠിച്ച് വിശകലനം ചെയ്തു. കഥാസന്ദർഭങ്ങളും ജീവിത സാഹചര്യങ്ങളും വിലയിരുത്തി. അനുബന്ധ കഥാപാത്രങ്ങളെ ഭാവനയിൽ കണ്ട് ജന്മം നൽകി. സിനിമയെ വെല്ലുന്ന വിധത്തിലായിരുന്നു കഥ പറയും ചിത്രങ്ങളുടെ ദൃശ്യാവിഷ്കാരം. ബംഗാളി നടി മോക്ഷയടക്കമുള്ളവർ വേദിയിലെത്തി.
Katha Parayum Chitrangal, I think they contacted me long before, in the month of February. The very first glance, first hearing of the story and the concept, I was, yes, I have to do this show. And I've been waiting. I did online uh, practice for the dance and You can see the vibe. You can see this is the spirit of the team. I didn't feel that I am, you know, I'm not one of them. I, after coming here the very first day, I felt, yes, I am also one of them, a part of them. So it was fun.
വളരെ വലിയൊരു എഫർട്ട് തന്നെയായിരുന്നു. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം കൊണ്ടുള്ള ഒരു പ്രയത്നം ഇന്ന് സാക്ഷാത്കരിച്ചു.
നൂറ്റി അറുപത്തിയഞ്ച് മിനിറ്റ് നീണ്ടതായിരുന്നു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ. ഒരേ ഹാളിൽ മൂന്ന് സ്റ്റേജുകൾ സജ്ജീകരിച്ചു. കാഴ്ചയ്ക്കും ആസ്വാദനത്തിനും തടസ്സമില്ലാതെ ഒരു പുഴയൊഴുകുന്ന ഭംഗിയിൽ എല്ലാം വിസ്മയകരമായി കോർത്തിണക്കി. ലളിതമായ ഭാഷയിലും ശൈലിയിലും എല്ലാവർക്കും ആസ്വദിക്കാവുന്ന വിധത്തിലായിരുന്നു അവതരണം.
ജീവിതകാലം മുഴുവനും ആ നായ്ക്കരുടെയും അറുമുഖൻ പിള്ളയുടെയും ആട്ടും തുപ്പുമേറ്റ് കഴിഞ്ഞാൽ മതിയോ തനിക്ക്? വേദാധ്യാനമോ ചിത്രകലയോ പഠനമോ മറ്റു കഴിവുകളോ ഒന്നുമേയില്ല. പിന്നെ തൊഴിലൊന്നും പഠിക്കാതെ താൻ എങ്ങനെ ജീവിക്കുള്ളൂ?
ഇതൊരു പരീക്ഷണം തന്നെയായിരുന്നു. കാരണം അൽഫലജിലെ ഈ ഓഡിറ്റോറിയത്തിലെ മൂന്ന് സ്റ്റേജ് വെച്ചിട്ട് ഇതുവരെ ഒരു പ്ലേ ഇവിടെ നടന്നിട്ടില്ല, അല്ലേ? അപ്പൊ ഈ മൂന്ന് മൂന്ന് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ നാല് ദിവസമായിട്ട് ബുധൻ, വ്യാഴം, വെള്ളി മൂന്ന് ദിവസമായിട്ട് ഈ സ്റ്റേജ്, അതിൻ്റെ സ്റ്റേജിന്റെ ടെക്നിക്കൽ വശങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷെ ആ കഷ്ടപ്പാടിന്റെ ആ ഫലം ഇപ്പോ ഇന്ന് നമുക്ക് ആറു മണി മുതൽ നമുക്ക് കിട്ടി. കാരണം ഒരു ഫോൾട്ടും ഇല്ലാതെ ഞങ്ങളെല്ലാം സംതൃപ്തരാണ്. നമുക്ക് നമ്മൾ വിചാരിച്ച പോലൊക്കെ ചെയ്യാൻ പറ്റി.
ഭയങ്കര സന്തോഷമായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്റ്റേജിൽ തന്നെ ഇങ്ങനെ ഒരു പെർഫോമൻസ് ചെയ്യണത്. അൽഫലാജിലെ സ്റ്റേജിലും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ. അത് ഫസ്റ്റ് ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ ഭാഗമാവാൻ കഴിഞ്ഞത് ഭയങ്കരമായിട്ട് സന്തോഷം. എങ്ങനെ പറയേണ്ടത് അറിയില്ല, ഭയങ്കര സന്തോഷമാണ്.
ആദ്യമായി അരങ്ങിലെത്തിയവരെ പോലും അഭിനയ പൂർണ്ണതയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് കഥ പറയുന്ന ചിത്രങ്ങളുടെ വിജയം. രണ്ട് ഭാഷകളിലായി രണ്ട് ദിവസങ്ങളിലായിട്ടായിരുന്നു മസ്കറ്റ് റൂവിയിലെ അവതരണം. ബോൽത്തി തസ്വീറ എന്ന പേരിലായിരുന്നു ഹിന്ദിയിലെ ആവിഷ്കാരം. കിളിമാനൂർ കൊട്ടാരത്തിലെ രാമവർമ്മ തമ്പുരാനും വിസ്മയ കാഴ്ചയ്ക്ക് സാക്ഷിയായി. സ്വന്തം കോവിലകത്ത് പറഞ്ഞുകേട്ടതും അടുത്തറിഞ്ഞതുമായ കഥകളും കഥാപാത്രങ്ങളും മുന്നിലെത്തിയപ്പോൾ രാമവർമ്മ തമ്പുരാന്റെ കണ്ണുകൾ നിറഞ്ഞു.
എന്നെ സംബന്ധിച്ച് കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഒരു ഇതും കൂടിയാണ്. അപ്പൊ ഞാൻ കാണുമ്പോൾ ചിലപ്പം എൻ്റെ കണ്ണ് നിറയും, പലരുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് കുറച്ച് കൂടുതൽ നിറയുമായിരിക്കാം. അതുകൊണ്ടാണ് വളരെ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഇതിന്റെ കഷ്ടപ്പാടും അറിയാം, അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞു, സംഗീതത്തിലൂടെയും അല്ലാതെയും ഒക്കെ തന്നെ അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞു. മറ്റൊരു അനുഗ്രഹം.
എന്നിട്ട് എന്തുകൊണ്ടിത് മുഴുമിപ്പിക്കുന്നില്ല?
അതിനുള്ള ധൈര്യം എനിക്കില്ല സുഭദ്ര. ഞാനിവിടെ തകർന്നു പോകുന്നു.
എന്തിനീ തളർച്ച? പറഞ്ഞത് വ്യക്തമാക്കാമോ?
മസ്കറ്റിലെ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. നടനും സംവിധായകനുമായ ശങ്കർ രാമകൃഷ്ണൻ, ഒമാനി ആർട്ടിസ്റ്റ് മറിയം മുഹമ്മദ് അൽ സജാലി തുടങ്ങി നിരവധി പേർ കാഴ്ചോത്സവത്തിന് സാക്ഷിയായി.
In a short span of fifty-eight years, born in eighteen forty-eight And departed this worldly place in nineteen hundred six. A very short span of fifty-eight years, he created two thousand paintings. And what he did was revolutionizing the entire way the Indians saw their gods and goddesses. He gave a human form, a form that the people could connect to.
എല്ലാം ഇവിടെ ഇരുന്ന സകല ആൾക്കാരും വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്ത, മസ്കറ്റോ അല്ലെ ഒമാനോ അല്ലെങ്കിൽ ജി സി സി പോലും ഇതുമാതിരി ഒരു പ്രോഗ്രാം ഇതിനു മുമ്പ് കണ്ടിട്ടില്ല.
രാജാ രവിവർമ്മയുടെ പ്രധാന ചിത്രങ്ങളുടെ സൗന്ദര്യം ചോർന്നു പോകാതെ ഒരുക്കുക എന്നത് തന്നെയായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. പിന്നെ പ്രവാസ ലോകത്തു നിന്നും ഇത്രയേറെ താരങ്ങളെ കണ്ടെത്തി പരിശീലിപ്പിക്കുക എന്നതും എളുപ്പമായിരുന്നില്ല. കഥ പറയും ചിത്രങ്ങൾ അരങ്ങിലെത്തിയപ്പോൾ കിട്ടിയ അഭിനന്ദനം, അതാണ് ഈ ടീമിന് ഇനി മുന്നോട്ടു പോകാനുള്ള ഊർജം.
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇതില് പാ- ഇതില് ഞാൻ ചെയ്യണ വേഷം എന്ന് പറഞ്ഞ രാജാ രവിവർമ്മയുടെ അമ്മാവൻ ഭരണിത്തിരുന്നാൾ രാജരാജവർമ്മ.
സുനിൽകുമാർ മാഷിന്റെ എല്ലാ എഫേർട്ടോടും കൂടിയിട്ടുള്ള ഒരു ഷോ ആയിരുന്നു ഇത്. ഇതിന്റെ ബാനർ എന്ന് പറയുന്നത് ഗ്ലോബൽ ഈവന്റ്സും പാവാലയുമാണ്.
ഇത് നടത്തി വരാൻ ഭയങ്കര അത്ര ഈസി അല്ല, വലിയ ബഡ്ജറ്റൊക്കെ ആയിരുന്നു. അതൊക്കെ നല്ല സ്മൂത്തായിട്ട് നടന്നു. അതിനെല്ലാം മറ്റേ നമ്മുടെ മാഷ് സുനിൽകുമാർ നായർ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ഇത് പത്തിരുന്നൂറ് പേര് ഇതിന്റെ ടീമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
എവിടെ പ്രേമമുണ്ടോ അത് തള്ളിക്കളയാൻ ഒരു പുരുഷന് സാധ്യമല്ല.
എന്ന് വെച്ച് ഭാര്യയെയും കുട്ടികളെയും തഴയണമെന്നുണ്ടോ?
ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യമാണ് ഭാഗീരഥി ഉന്നയിച്ചത്. സുഗന്ധയെ പോലെ ഭാഗ്യം എനിക്ക് സുന്ദരിയാണ്. പക്ഷേ പ്രേമം രൂപത്തിൽ നിന്നും ഉണ്ടാകുന്നതല്ല, അത് ഗുണങ്ങളിൽ നിന്നും കൂടി ഉണ്ടാകണം.
പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിതയും ജഡായു വധവും കാലിൽ ദർഭമുന കൊണ്ടിട്ടെന്ന പോലെ തിരിഞ്ഞു നോക്കുന്ന ശകുന്തളയുമെല്ലാം പ്രവാസികളിൽ അഭിമാനത്തിന്റെയും അത്ഭുതത്തിന്റെയും തിരകൾ ഉണർത്തി. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വിട പറഞ്ഞ കലയുടെ കുലപതിക്ക് പ്രവാസ ലോകത്തു നിന്നും ഹൃദയം കൊണ്ട് പ്രണാമം.
എന്റെ രാജാ, ഇനി നിന്നോടൊപ്പം ചിത്രങ്ങൾ വരയ്ക്കാൻ എനിക്കെന്ന് നിന്റെ അടുക്കലെത്താനാകും? അമ്മേ, മൂകാംബികേ.